നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി കോളേജിൽ എം ജി യൂണിവേഴ്സിറ്റി നടപ്പിലാക്കുന്ന നാലു വർഷ നൂതന ബിരുദ പദ്ധതിയെക്കുറിച്ച് ബോധവൽക്കരണ സെമിനാറും മുഖാമുഖവും സംഘടിപ്പിച്ചു. പുതിയ കോഴ്സിനെ കുറിച്ചറിയാൻ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സെമിനാറിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം മുതൽ മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നാല് വർഷ നൂതന ബിരുദ പദ്ധതി ആരംഭിക്കുകയാണ്. പുതിയ പാഠ്യപദ്ധതിയെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി College of Arts and Applied സയൻസസിൽ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പരിപാടി വളരെ നല്ല രീതിയിലേക്ക് നിങ്ങളിൽ ഓരോരുത്തരെയും ബോധവാന്മാരാക്കി നല്ലൊരു ചൂസ് ചെയ്തെടുക്കാൻ തക്ക രീതിയിൽ പ്രാപ്തരാക്കാനായിട്ട് എത്തിയത് നമ്മുടെ ബഹുമാനായിട്ടുള്ള അജയ് സാറാണ്. അതുപോലെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ട അധ്യാപകരെ, രാജഗിരി വിശ്വജ്യോതി കോളേജ് വളരെ നല്ല രീതിയിലാണ് നമ്മുടെ പഞ്ചായത്തിൽ ഓരോ ദിവസവും ആ, ഇവിടുന്ന് കുട്ടികൾ പഠിച്ചിറങ്ങുന്നതിനും അതോടൊപ്പം തന്നെ നല്ലൊരു അധ്യയനം ഇവിടെ നൽ- നൽകുന്നുമുണ്ട്. എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു ഹെഡ് ഓഫ് the department ആയിട്ട് നിൽക്കുന്ന അച്ഛനാണ്. അച്ഛനെ സംബന്ധിച്ച് വളരെ, എന്താ പറയുക, കുട്ടികളോട് ഫ്രണ്ട്ലിയാണ്, എന്നൊരു അധ്യാപകനാണ്, എന്നാൽ ഒരു പേരന്റ് കൂടിയാണ്. ഒരു പേരന്റ് എങ്ങനെയാണോ സ്വന്തം മക്കളെ കൊണ്ടുപോകുന്നത്, അതുപോലെ തന്നെയാണ്. അച്ഛൻ സ്ട്രിക്റ്റാണ്. എല്ലാ മുക്കിലും മൂലയിലൊക്കെ അച്ഛൻ ക്യാമറ വെച്ചിട്ടുണ്ട്. അഭ്യാസമൊന്നും നടക്കില്ല. എന്നാൽ നമ്മൾ പേടിക്കണ്ട. കുട്ടികളെ വളരെ കെയർഫുള്ളി ആയിട്ട് കൊണ്ടുപോകാൻ നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റിയ ഒരാളാണ് ഫാദർ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പ്രിൻസിപ്പൽ ഡോക്ടർ ദേവസ്യ എം ഡി അധ്യക്ഷത വഹിച്ചു. Associate director father Dibin Karingen C M I, nodal officer Binitha P S, programme coordinator Ranjini D തുടങ്ങിയവർ സംസാരിച്ചു.
രാജഗിരി വിശ്വജ്യോതി കോളേജ് അതിന്റെ പത്താമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രാജഗിരിയുടെ ഏറ്റവും പുതിയ ക്യാമ്പസാണ് പെരുമ്പാവൂർ വേങ്ങൂരിലുള്ള രാജഗിരി വിശ്വജ്യോതി കോളേജ്. രാജഗിരി എന്നും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന, കേരളത്തിലെയും ഇന്ത്യയിലെയും മികച്ചു നിൽക്കുന്ന സ്ഥാപനങ്ങളിലൊന്നാണ്. ചാവറയച്ചൻ വഴി സ്ഥാപിക്കപ്പെട്ട ഈ രാജഗിരി സി എം ഐ ഫാദേഴ്സാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. കേരളം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഒരു മാറ്റത്തിന്റെ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കേരളത്തിലുടനീളം പുതിയ ഡിഗ്രി കോഴ്സുകൾ, ഓണേഴ്സ് കോഴ്സുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ രാജഗിരി വിശ്വജ്യോതി ക്യാമ്പസ് പൂർണ്ണമായിട്ടും പുതിയ പാഠ്യപദ്ധതിയെ സ്വീകരിക്കാവുന്ന തക്കത്തിൽ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുകയാണ്. അത് ഇൻസ്റ്റിറ്റ്യൂഷൻ പരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും എല്ലാവിധ കാര്യങ്ങളും പൂർണ്ണമായിട്ട് ഒരുങ്ങി കുട്ടികളെ സ്വീകരിക്കാനായിട്ട് ക്യാമ്പസ് ഒരുങ്ങിയിരിക്കുകയാണ്. വിദേശ വിദ്യാഭ്യാസങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അതേ സൗകര്യത്തോടു കൂടി, അതേ ഗുണമേന്മയോടുകൂടി കേരളത്തിൻ്റെ വിദ്യാഭ്യാസവും മാറുമ്പോൾ അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് അതിനെ കുട്ടികളിലേക്ക് എത്തിക്കുവാനായിട്ട് ക്യാമ്പസ് പൂർണ്ണമായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്.
Assistant professor Karthika Balachandran A I C T E presentation നടത്തി. പുതിയ ഡിഗ്രി കോഴ്സുകളെക്കുറിച്ചുള്ള ക്ലാസുകൾ, പുതിയ B B A, B C A കോഴ്സിനെ കുറിച്ചുള്ള ക്ലാസുകൾ, അധ്യാപകരുമായി സംവദിക്കാനുള്ള അവസരം, ക്യാമ്പസ് ടൂർ എന്നിവ സെമിനാറിന്റെ ഭാഗമായി നടന്നു.
രാജഗിരി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി എല്ലാ കാലഘട്ടത്തിലും മുന്നിട്ട് നിൽക്കുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെമ്പാടുമുള്ള വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ അധ്യയന വർഷം മുതൽ ഡിഗ്രി തലത്തിൽ നൂതനമായിട്ടുള്ള പരിഷ്കാരങ്ങളോടുകൂടിയാണ് ഡിഗ്രി കോഴ്സുകളെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇക്കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും അവബോധമുണ്ടാകുന്നതിന് വേണ്ടി എം ജി യൂണിവേഴ്സിറ്റി സംഘടിപ്പിച്ച ഒരു പ്രോഗ്രാം രാജഗിരി വിശ്വജ്യോതി കോളേജ് വേങ്ങൂരിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഇതിൻ്റെ വാസ്തവം എന്താണ് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ നാളുകളിലെ ഡിഗ്രി പഠനം മൂന്ന് വർഷമായിരുന്നുവെങ്കിൽ ഈ വർഷം മുതൽ അത് നാല് വർഷ വിദ്യാഭ്യാസ ഡിഗ്രി തല ഓണേഴ്സ് പദ്ധതിയായിട്ട് വിഭാവനം ചെയ്തിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് മൂന്ന് വർഷ കോഴ്സിൽ ചേരുന്നതിനും മൂന്ന് വർഷം പൂർത്തിയാക്കിയതിന് ശേഷം ഡിഗ്രി സർട്ടിഫിക്കറ്റോടുകൂടി അവർക്ക് വേണമെങ്കിൽ കോഴ്സ് നിർത്തി പുറത്തു പോകുന്നതിനും, അതല്ല എങ്കിൽ നാലാമത്തെ വർഷത്തിലേക്ക് ഡിഗ്രി ഓണേഴ്സ് ബിരുദം കരസ്ഥമാക്കി പുറത്തു പോകുന്നതിനും, അല്ലെങ്കിൽ ഓണേഴ്സ് വിത്ത് റിസർച്ചോടുകൂടി പുറത്തു പോകുന്നതിനുള്ള അവസരമാണ് ഇതിലൂടെ ലഭിക്കുക.
മുഖാമുഖം പരിപാടിയിൽ എം ജി യൂണിവേഴ്സിറ്റി നൂതന ബിരുദ പാഠ്യപദ്ധതി മാസ്റ്റർ ട്രെയിനി മഞ്ജേഷ് മാത്യു ക്ലാസ് എടുത്തു. കൂടാതെ A I C T E അംഗീകൃത കോഴ്സുകളായ B B A, B C A തുടങ്ങിയ നൂതന പാഠ്യപദ്ധതികളെക്കുറിച്ചും വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു.
ഉണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു പ്രോഗ്രാം നമ്മൾ മെയിൻ ആയിട്ട് സെലക്ട് ചെയ്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ അഡ്മിഷൻ എടുക്കാൻ പോകുന്നത്. അഡ്മിഷൻ എടുത്ത് ഒരു വൺ വീക്കിന് ശേഷം ഇപ്പൊ നമുക്കപ്പോൾ ഒരു വിഷയം നമ്മുടെ കയ്യിലുള്ളൂ. ഇപ്പൊ കൊമേഴ്സിന് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന ആൾ കൊമേഴ്സ് എന്ന വിഷയം മാത്രമേ ഇപ്പൊ പുള്ളിയുടെ മുമ്പിലുള്ളൂ. അല്ലെങ്കിൽ ഇംഗ്ലീഷിന് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന കുട്ടിയുടെ മുമ്പിൽ ഇംഗ്ലീഷ് എന്നൊരു വിഷയം മാത്രമേ ഇപ്പൊ മുമ്പിലുള്ളൂ. ഒരു വൺ വീക്ക് ടൈം കൊണ്ട് അവിടെ ആ കോളേജിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മേജർ വിഷയം, അതായത് മെയിൻ വിഷയമായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന ചെയ്യുന്നത്. അത് കൂടാതെ മൈനർ വിഷയങ്ങൾ കൂടി നമ്മൾ സെലക്ട് ചെയ്യാൻ തുടങ്ങും. രണ്ട് മൈനർ വിഷയങ്ങൾ കൂടി ആ കുട്ടിക്ക് സെലക്ട് ചെയ്യും. അപ്പൊ അതിന് പണ്ട് ഉണ്ടായിരുന്ന പ്രത്യേകത എന്താ?
കറക്റ്റ് ഒരു ട്രാക്ക് ഉണ്ടായിരുന്നു, അതിലൂടെ മാത്രമേ പോകാൻ പാടുള്ളൂ. ഇപ്പം നമ്മൾ കൊമേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അതിനവർ പറയുന്ന സബ് വിഷയങ്ങളുണ്ട്, അത് മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും പഠിക്കാൻ പറ്റില്ല. എന്നാൽ ഈ പുതിയ പ്രോഗ്രാമിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം മെയിൻ വിഷയം നമ്മൾ ഒരെണ്ണം എടുത്തിട്ട് ആ കോളേജിൽ റൺ
പ്ലസ് ടു പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും സെമിനാറിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കിയിരുന്നു. News desk, Media City, Perumbavoor.